അപ്പൊ 5-6 ദിവസമായിട്ട് നിൽക്കാതെ മഴ പെയ്യാട്ടോ. ഇതാണ്ടോ പാടത്തൊക്കെ ഈ ലെവല് വെള്ളം വന്നു. എന്തേലും ചെയ്യാനായിട്ട് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതേപോലെ മഴ പെയ്യും. അപ്പൊ അങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും വെള്ളമുള്ള സ്ഥിതിക്ക് മീനിറങ്ങാൻ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മളൊരു വല അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് എടുത്തു നോക്കാം. അപ്പൊ നേരത്തെ മഴയിൽ നമ്മൾ വെച്ചതാട്ടോ. എന്തായാലും പെട്ടെന്ന് നോക്കി നോക്കാം. സംഭവം ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാ കൊറേ പരലുകൾ വെട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ഇനിയും വന്നെന്ന് അറിയട്ടോ. അപ്പൊ ഇതൊന്നല്ല നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോ നമുക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇതാണ്ടോ നമ്മുടെ ഈ ഒരു കഴായിക്കടെ വെള്ളം കല്ലിൽ തട്ടി ചാടി പതഞ്ഞു വരുമ്പോ ഒരു മുടിയൊക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കല്ലൊക്കെ മാറ്റിയിട്ട് ഇവിടെ വേറെ കല്ല് വെച്ചോക്കാം. അപ്പൊ ഈ കല്ല് നമുക്ക് എടുക്കാം. അപ്പൊ സംഭവം അധികം പണിയൊന്നുമില്ല. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പൊ എന്തേലും ഒരു മുഖമാണ് നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പൊ ഏകദേശം എന്താ ഇങ്ങനെയൊക്കെ തട്ടാ വരുന്നത്, അല്ല ഇങ്ങനെയൊക്കെയാണ് വരുന്നത് ഏകദേശം ഈ ഒരു രൂപം. അപ്പൊ നമ്മളൊരു നോർമൽ ഫേസ് അല്ല ഉണ്ടാക്കണേ, ഒരു വെറൈറ്റി സാധനം. എന്തായാലും നമുക്ക് ആ വരച്ചു കൊടുത്തിട്ടുള്ള ലൈനിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതാ നമ്മൾ കണ്ണും മൂക്കും വായൊക്കെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചും കൂടി പണിയുണ്ട് കേട്ടോ. അപ്പൊ വേറൊന്നല്ല, ഈ കണ്ണിൻ്റെയും ചുണ്ടിൻ്റെ ഒക്കെ അടിക്കടേ ചറ പറാച്ചിട്ട് കുറെ കല്ലുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ കട്ട് വീണ ഭാഗങ്ങളൊക്കെ നമുക്കിങ്ങനെ താഴ്ത്തി താഴ്ത്തി ചെത്തി ചെത്തി എടുക്കാം. ഈ കണ്ണും മൂക്കൊക്കെ ഇട്ടതാ പൊന്തി കണ്ടുള്ളൂ, അങ്ങനെ ചെത്തിയിട്ടേ പൊന്തിച്ചിങ്ങനെ വരുത്തണം. അപ്പൊ ചുണ്ടൊക്കെ ഒന്നുകൂടി നമ്മൾ താഴ്ത്തി വരയ്ക്കാം കേട്ടോ. ഇനി ഈ ഒരു ബ്ലേഡ് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ എഡ്ജൊക്കെ ഒന്ന് മിനുസാക്കി എടുക്കാം കേട്ടോ. അപ്പൊ അതാ നമ്മുടെ രൂപം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു നോർമൽ രൂപമല്ല നമ്മൾ ഉണ്ടായിട്ടുള്ളത്, ഒരു പുരാതന രൂപം കണ്ടോ, ഒരു സങ്കടഭാവം. അപ്പൊ എന്തായാലും നമുക്കിതിനി വെള്ളച്ചാട്ടത്തിലൊന്ന് വെച്ച് നോക്കും കൂടിയേ വേണ്ടുള്ളൂ. എങ്ങനെയാലും നമുക്കിതിനെ കഴായിക്ക് എത്തിക്കണം കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് കല്ല് മാറ്റി വെക്കാം.
അതാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇതാട്ടോ നല്ല അത്യാവശ്യം നല്ല മുടി അഴകൾ പോലെ തന്നെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു പരന്ന സ്ഥലത്താട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഒരു കുത്തനുള്ള സ്ഥലം കൂടി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെയും കൂടി ഇതൊന്ന് കൊണ്ടുവച്ചോക്കണം. ഇവിടെ വെച്ചപ്പോഴാട്ടോ ഒന്നും കൂടി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ മുടിയുടെ ഫീലൊക്കെ ഇപ്പോഴാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. അപ്പൊ കല്ല് വെച്ചിട്ടുള്ള നമ്മുടെ വെറൈറ്റി ഒരു പരീക്ഷണം കേട്ടോ ഈ ഇരിക്കണത്. വെള്ളം വന്നിട്ട് മുടി പോലെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം അത് മുടിയുടെ പോലെ തന്നെ വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് മുടിയാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇല്ലേ?
ഇല്ല.
എന്തായാലും നമ്മളത് ഉദ്ദേശിച്ചിട്ടുള്ള മുടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. അപ്പൊ ഇത്രയും മീനുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും മീൻ വല വെച്ച് മാത്രം നമുക്ക് കിട്ടിയതാട്ടോ. അപ്പൊ എന്തായാലും ഏകദേശം ഒരു 3-3.5 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഈ ബക്കറ്റിൽ തന്നെ കാ ബക്കറ്റ് ഉണ്ട്.